എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീവിദ്യ എന്ത് ചെയ്യണമെന്നോർത്ത് വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം ശ്രീദേവി അടുത്ത് വിളിച്ചിട്ട് ആ മിത്രയ്ക്ക് വേണ്ടിയിട്ട് ലീവ് ആപ്ലിക്കേഷനൊക്കെ തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുന്ന. ദൈവമേ, തനിക്കൊരു തേങ്ങ അറിയത്തില്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും നോക്കി ഓർത്ത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അവസാനം രണ്ടും കൽപ്പിച്ച് ഒരെണ്ണം അങ്ങോട്ട് പോയി തയ്യാറാക്കുവാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നീട് അത് നേരെ സ്ക്രീൻഷോട്ട് എടുത്ത് ശ്രീദേവിക്ക് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വാട്സപ്പിൽ ആ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ശ്രീവിദ്യനെ തിരിച്ചു വിളിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഇത് മതിയോ വിദ്യയെന്ന് ചോദിക്കണം. ദേ ചേച്ചി ഇതങ്ങോട്ട് കൊടുത്താൽ മതി, എല്ലാം ഓക്കെയാന്ന് പറയണം. ആ ഒരു കാര്യം ചെയ്യ ചേച്ചി, ഒരു പേപ്പറിൽ അങ്ങോട്ട് എഴുതിക്കോളാൻ പറയണം. ഈ സമയത്ത് ഉദയഭാനു വന്നിട്ട് ചോദിച്ചു, അല്ല ആരാ മോളെന്ന് ചോദിക്കണം. ശ്രീദേവി ചേച്ചിയാന്ന് പറഞ്ഞാൽ ഇങ്ങ് തന്നെ, ഞാൻ അവളോട് രണ്ടു വാക്ക് സംസാരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ഉദയഭാനു ഫോൺ മേടിച്ചിട്ട് ചോദിച്ചു, അല്ല മോളെ നീ ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ അച്ഛാ? അല്ല അവിടെ പോയിട്ട് നീ കുറച്ചു നാളായല്ലോ, ഇതുവരെ ആയിട്ടും ഗോമതി സ്റ്റോഴ്സ് കൈയടക്കാൻ നിനക്ക് പറ്റിയിട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രീദേവി ഒന്ന് ഞെട്ടി. അച്ഛൻ എന്തൊക്കെ വർത്താനായി പറയണ നിൽക്കും. പിന്നെ നിന്നെ അങ്ങോട്ടേക്ക് വിട്ടാ എന്തിനാ, നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ നീ പിന്മാറില്ലെന്ന് പറയണം. എന്റെ അച്ഛാ, അച്ഛൻ ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, എനിക്ക് സമാധാനക്കേടുണ്ടാക്കല്ലെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഇവിടെ കൂനുമേ കുരു എന്ന് പറഞ്ഞല്ലോ ഓരോ പ്രശ്നങ്ങൾ വന്നോണ്ടിരിക്കുക, അതിന്റെ ഇടയ്ക്കേക്ക് അച്ഛൻ പുതിയ പ്രശ്നങ്ങൾ കൊണ്ടുവരില്ലേ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, മോളെ നമ്മള് ചതിയും വഞ്ചനയും ചെയ്ത് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നിരിക്കുന്ന മോള്, ഇനിയിപ്പം മോളുടെ കള്ളത്തരം പിടികൂടുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കണം. എൻ്റെ അച്ഛൻ കോള് കട്ട് ചെയ്തേ, അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, അല്ലെങ്കിൽ തന്നെ വേണ്ടുവോളം അമ്മ പറഞ്ഞു തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി കോള് കട്ട് ചെയ്യുവാണ്. അപ്പോഴേക്കും ശ്രീകല വന്നിട്ട് ചോദിച്ചു, എന്താ ഉദയേട്ടാന്ന് ചോദിക്കാം. നമ്മുടെ മോളെ ഒന്ന് ഉപദേശിച്ചായിരുന്നു. ആ ബെസ്റ്റ്, അവളെയാണോ? പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ഉദയേട്ട, ഉദയേട്ടൻ അറിയാവുന്ന കാര്യമല്ലേ, ഞാൻ നാഴേക്ക് 40 തൊട്ട് അവളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, അതിനെ അവളെങ്ങും കേൾക്കണ്ടേ, ഇങ്ങനെ ആയിട്ടുണ്ടേ എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയണം. പിന്നീട് മിത്ര അടുക്കള ഒരു കോഫി ഇട്ടോണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്തെടുക്കുവാ മിത്രമോളെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനൊരു കോഫി വെക്കുക. അയ്യോ ഞാൻ വെച്ചുതരാം, ഇങ്ങോട്ട് മാറുന്നു പറയണേ. ഏ വേണ്ട ശ്രീദേവി ചേച്ചി, ഞാൻ തന്നെ വെച്ച് കുടിച്ചോളാന്ന് പറയണം. അല്ല ഞാൻ ലെറ്റർ എഴുതാൻ പറഞ്ഞിട്ട് എങ്ങനെയാന്ന് ചോദിക്കുക. ആ അതോ അതൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി അതെടുത്തോണ്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാണ് വായിച്ചു നോക്കിയപ്പോ മിത്ര പറഞ്ഞു, അല്ല ശ്രീദേവി ചേച്ചി ഇതിനകത്ത് കുറെ മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന് പറയണേ. ഏ മിസ്റ്റേക്കോ? അതെ, കുറെ ഗ്രാമർ മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ വരാൻ വഴിയുള്ളല്ലോ. അല്ല ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഹാസിന് പകരം ഹാവല്ലേ ചേർക്കണ്ടേ? ആണോ? അങ്ങനെയാണോ? ഓ അതെന്താന്ന് വെച്ചാലേ ഞാനത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്തെ ഗ്യാസ് തീർന്നു പോയിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഗ്യാസ് അങ്ങോട്ട് മാറ്റി വെക്കാനൊക്കെ പോയ സമയത്ത് അങ്ങനെ മാറിപ്പോയതാണ് എനിക്ക് തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് വീടിനടുത്ത് കിടന്ന് പൊട്ടത്തരം പറഞ്ഞ് കിടന്ന് ഉരുളുവാണ് ശ്രീദേവി.
മിത്രയ്ക്കൊന്നും മനസ്സിലായില്ലേ. മിത്ര ഇങ്ങനെ ആലോചിച്ചു, അല്ല മോളെ വേറെന്തേലും കുഴപ്പമുണ്ടെന്നിരിക്കും, എന്നാലും ഇവിടെ ഒരു വലിയ മിസ്റ്റേക്ക് കാണുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അല്ല അതൊന്ന് തിരുത്തി തരാമെന്ന് ചോദിക്കും. ഞാനാ? അല്ല ശ്രീദേവി അടുത്തല്ലേ എഴുതിയത്. അല്ല അത് പിന്നെ ഞാനാ, അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്, വേണ്ട ഞാൻ തന്നെ അത് തിരുത്തി കറക്റ്റ് ചെയ്തോളാം എന്നൊക്കെ അങ്ങനെ മിത്ര പറയാണ്. പിന്നെ ശ്രീദേവി രക്ഷപ്പെട്ടോ അല്ല എൻ്റെ ഭഗവാനെ എന്നൊക്കെ ഓർത്ത് അങ്ങോട്ട് പോയി മാറി ഒന്ന് ഒളിഞ്ഞു നോക്കുകയാണ്. കുഴപ്പമില്ല എന്നാ തോന്നുന്നേ, ഏറ്റെന്നാ തോന്നുന്നേ എന്നൊക്കെ പറയാണ്. പക്ഷെങ്കിൽ ഈ സമയത്ത് മിത്രയുടെ മനസ്സിൽ ടെൻഷൻ, എന്തായിരിക്കും ശ്രീദേവി അടുത്ത് ഇങ്ങനെ ചെയ്തേ, ഒന്നും കൂടെ മനസ്സിലാവുന്നില്ലല്ലോ എന്നൊരു ചിന്ത വരുവാണ്. ആ സമയം കൃഷ്ണമംഗലത്ത് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് മുത്തശ്ശി പൂജാമുറി ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ദൈവമേ കാത്തോണേ എന്നും പറഞ്ഞുകൊണ്ട് സാവിത്രിയമ്മയുടെ പ്രാർത്ഥന ഇനി എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അലോകിന്റെ പേരിലേക്ക് വീട് എഴുതി കൊടുക്കാൻ പറഞ്ഞേക്കുക. എങ്ങനെ എഴുതി കൊടുക്കും? ആ പ്രമാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഈ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ട് മാറാനായിട്ട് പോവാ. അതോർത്തപ്പം നെഞ്ചു കത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം അച്യുതനും അനന്തനും അലോകും ആ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനന്തൻ പറഞ്ഞു, അതേ ആ ശ്രീധരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അയാളുടെ ആരോ ഓസ്ട്രേലിയയിൽ നിന്ന് വരാനുണ്ട് പോലും, അവരും കൂടെ വന്നതിന് ശേഷം നിശ്ചയം നടത്താന്ന്. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, അത് നല്ല കാര്യല്ലേ അനന്തേട്ടാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇനിയിപ്പം അവരൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമുള്ള കാര്യല്ലേ. പോരാത്തതിന് ആ ദേവമംഗലം അവർക്കൊട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരമല്ലേ, അവരും കൂടെ കരുതട്ടെ, അവരും കൂടെ കാണട്ടെ നമ്മുടെ ബന്ധുബലമൊക്കെ, നമുക്കും പുറത്തും പിടിപാടുണ്ടെന്നൊക്കെ അവരും കൂടെ അറിയട്ടെ എന്ന് പറയണം. ഈ സമയം അച്യുതൻ പറഞ്ഞു, അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം അനന്തേട്ടാ, ആ പ്രമാണം വീടിന്റെ അലോകിന്റെ പേരിലേക്ക് മാറ്റണ്ടെന്ന് ചോദിക്കാ. ആ അത് വേണം, നീ അമ്മയെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണം. ഈ സമയത്ത് സർവ്വദൈവങ്ങളെയും വിളിച്ച് സാവിത്രിയമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചെന്നിട്ട് ആ സാവിത്രിയമ്മേനെ വിളിക്കുകയാണ് രാജശ്രീ. ആ സാവിത്രിയമ്മയും കൂടെ എന്താന്ന് കാര്യം എന്നൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞു, അതേ അലോകിന്റെ പേരിലേക്ക് ആ പ്രമാണം മാറ്റണ്ടേ, കാരണം കല്യാണത്തിന് മുമ്പ് മാറ്റാൻ നമ്മൾ വാക്ക് കൊടുത്തല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, അതിനെന്താ മാറ്റാലോ. അനന്തം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അമ്മ ആ പ്രമാണം ഇങ്ങോട്ട് എടുത്തു തരാൻ പറയണം. ആ പ്രമാണം അത് പിന്നെ ഞാൻ ആ പഴയ പെട്ടിക്കകത്തെല്ലാം വെച്ചിരിക്കുന്നേ, ഞാനത് നോക്കിയെടുത്ത് തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛനും പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കണേ, ഒരു കാര്യം ചെയ്യ, രാജശ്രീയും നന്ദിതയും കൂടെ അത് നോക്കിയെടുത്ത് തരുമെന്ന് പറയാ. ഏ അത് വേണ്ട, അതിനകത്ത് വേറെ കുറെ പ്രമാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ എടുത്തോളാം. അല്ല ഇന്ന് വൈകുന്നേരം എടുത്തു തരുവോ? ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ എടുത്തു തരാന്നേ, പിന്നെന്താ കുഴപ്പം, ഞാൻ തന്നെ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് സാവിത്രി അമ്മ ഇങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മിത്ര കോഫിയൊക്കെ കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗോമതി ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നത്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് ഗോമതി കൊണ്ടുവന്ന പ്രസാദമൊക്കെ നെറ്റിയിലേക്ക് തൊട്ട് കൊടുക്കുന്നുണ്ട് മിത്രയുടെ. ചേച്ചി മോളെ പനി ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അപ്പച്ചി, ഓക്കെ എന്ന് പറയാ. ഓ എല്ലാം മോളുടെ എല്ലാ പ്രശ്നങ്ങളും തീരാനും കുഴപ്പങ്ങളൊക്കെ മാറാനും വേണ്ടിയിട്ടാ ഞാൻ പോയി പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തിയെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം മിത്ര ചാടി എഴുന്നേറ്റു. എന്താ മോളെ, എന്ത് പറ്റി, എന്തേലും ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല അപ്പച്ചി. പിന്നെന്താ?
അല്ല, ഒന്നുമില്ല, ഞാൻ കുഴപ്പങ്ങളൊന്നും ഉദ്ദേശിച്ച വേറൊന്നുമല്ല, മോളുടെ പനിയൊക്കെ പെട്ടെന്ന് മാറാനാട്ടോ എന്ന് പറയണം. ഓ, അപ്പോഴാണ് മിത്രയ്ക്കൊരു സമാധാനമായത്. പിന്നീട് ഗോമതി നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ലെറ്റർ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്താ മോളേന്ന് ചോദിക്കാം. അത് പിന്നെ ഒരു ലീവ് ആപ്ലിക്കേഷന്റെ കാര്യമാണ്, ഞാൻ പറഞ്ഞില്ലായിരുന്നു ശ്രീദേവി അടുത്ത് എഴുതി തരാന്ന്. ശ്രീദേവി എഴുതി തന്നോ മോൾക്കെന്ന് ചോദിക്കാം. എഴുതി തന്നു, പക്ഷെ അതത്ര കറക്റ്റ് അല്ല അപ്പച്ചെന്ന് പറയാ. അതെന്താ, മൊത്തം ഗ്രാമർ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല, ശ്രീദേവി ചേച്ചി ശരിക്കും MA literature തന്നെയല്ലേന്ന് ചോദിക്കണം. അത് മോളെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആണെന്നാ പറഞ്ഞേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇതൊന്നും അങ്ങോട്ട് പിടി കിട്ടുന്നില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മിസ്റ്റേക്ക് വരേണ്ടതല്ലല്ലോ. അല്ല, മൊത്തം മിസ്റ്റേക്ക് ആണോ മോളെ? കുറേ ഉണ്ട്, ഞാനെനിക്ക് അത് തിരുത്തുകയൊക്കെ ചെയ്യണമെന്നൊക്കെ പറയണം. ഗോമതിക്കും ആ സമയത്ത് വളരെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് സാവിത്രിയമ്മ പൂജാമുറി പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, ഇനി എന്ത് ചെയ്യണം? ഇത് ആധാരം എടുത്ത് കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്, താനിനി എന്ത് ചെയ്യും? എങ്ങാനും ഇത് വലിയ പ്രശ്നമാകാൻ പോവാണല്ലോ. അപ്പോഴേക്കും നന്ദിത അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മേ, അമ്മ ഭയങ്കര പ്രാർത്ഥനയാണല്ലോ, എന്താ എനിക്ക് പ്രാർത്ഥിച്ചുകൂടെന്ന് ചോദിക്കാം. അല്ല, അമ്മയ്ക്ക് ആ ആധാരത്തിന്റെ കാര്യം കേട്ട മുതൽ വല്ലാത്തൊരു ടെൻഷനും വേദന. ഓ, അന്ന് മുതലൊന്നും അല്ല, ബാലന്റെയും ഗോമതിയുടെയും കല്യാണം കഴിഞ്ഞപ്പോ തുടങ്ങിയ ടെൻഷനും വേദനയല്ലേ എനിക്ക്, ഇപ്പോഴും അത് മാറിയിട്ടില്ലോ എന്ന് പറയണ. അങ്ങനത്തെ പ്രകടനങ്ങളൊക്കെ അല്ലേ ഇവിടെ രണ്ട് വീട്ടുകാരും തമ്മിൽ കാഴ്ച വെക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നന്ദിത പറഞ്ഞു, അതിനിപ്പോ എന്താ അമ്മ കുഴപ്പം? അമ്മ അതിലൊന്നും അല്ല, അമ്മ വേറെന്തോ ടെൻഷൻ അമ്മയുടെ മനസ്സിലുണ്ടെന്ന് പറയണം. എനിക്കെന്ത് ടെൻഷൻ, എനിക്കിത് മാത്രം ടെൻഷൻ ഉള്ളെന്ന് പറയണം. എനിക്ക് അങ്ങനെ തോന്നി, ഞാനതുകൊണ്ട് അമ്മയോട് വന്ന് ചോദിച്ചാന്ന് പറയണം. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ടെൻഷനൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ നന്ദിത ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് ആര്യൻ ജോലി കഴിഞ്ഞ് കുറച്ച് നേരത്തെ അങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ്. വരുന്ന വഴിക്ക് വെച്ചാണ് അവിടെ വഴി തടഞ്ഞ അലോക് നിൽക്കുന്നത്. അലോക് കൈ കാണിച്ച് വണ്ടി അങ്ങ് നിർത്തി. ആര്യം നിർത്തി. എന്താണ് അലോകെ, എന്തിനാ നീ നിൽക്കണേന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ടെന്ന് പറയും. എന്ത് കാര്യങ്ങൾ? അതെ, അടുത്ത ദിവസം എൻ്റെ നിശ്ചയം കാര്യങ്ങളെല്ലാം കാണും. അപ്പം ഒരു തടസ്സമായിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നേക്കല്ലേ. കഴിഞ്ഞ ദിവസം തന്നെ അറിയാലോ, ചെക്കൻ വീട് കാണാൻ വന്നപ്പോഴത്തേനും നിന്റെ അച്ഛനും ആ ശ്രീദേവി എന്ന് പറയുന്ന അവരും ചേർന്ന് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഇനി അത് ഉണ്ടാവരുതെന്ന് പറയണം. ഓഹോ, ഭീഷണിയാണോന്ന് ചോദിക്കും. ഭീഷണി തന്നെയാ. അങ്ങനെ എന്തേലും ഉണ്ടാക്കിയിട്ടുണ്ടോ ഉണ്ടല്ലോ, ദേവമംഗലത്തുള്ള ഒറ്റ ഓണത്തിനെ അലോക് വെച്ചേക്കല്ലെന്ന് പറയണം. പറഞ്ഞു തീരുമല്ല. ആരും എന്ത് ചെയ്യാണ്, ഒരു കത്തി ഇങ്ങെടുത്തു. കത്തിയും വീശി ചാടിയും കൊണ്ട് ഇറങ്ങി. നീ എന്താടാ പറഞ്ഞേ, ദേവമംഗലത്തെ ഒറ്റ ഓണത്തിനെ കാണില്ലെന്നോ? നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്ന ഞങ്ങളെക്കുറിച്ച് എന്നും പറഞ്ഞിട്ട് കത്തി വീശി അവന്റെ നേരെ അങ്ങ് ചെല്ലുവാണ്. ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി അലോകിന്. അലോക് പറഞ്ഞു, എടാ ആര്യ, നീ കത്തി താഴെ ഇടാൻ പറയണം. പക്ഷെ ആര്യ പറഞ്ഞു, നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടാന്ന് പറഞ്ഞ് സമനില ഏറ്റിയ പോലെയായിരുന്നു ആര്യന്. കാരണം ഇതിന്റെ കാര്യം എല്ലാം കൂടെ ഓർത്തിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് വരണ സമയത്താണ് അലോകിന്റെ ഈ പെർഫോമൻസും കൂടെ. അലോകാണ് പേടിച്ച് ചുരുണ്ടുപോയി. ഇത്രയും പ്രതീക്ഷയില്ല ഇവർ ഈ കത്തിയായിട്ട് നടക്കുമെന്നുള്ള കാര്യമൊക്കെ. എടാ ആര്യ, എന്നെ ഒന്നും ചെയ്യില്ലടാന്ന് പറയണം. അവസാനം ആര്യ അലോകനെ നേരെ നോക്കി പറഞ്ഞു, മേലാല ഇനി ഇതുപോലത്തെ ഭാഷ പറഞ്ഞ എൻ്റെ മുന്നിലേക്ക് വന്നാണ്ടല്ലോ നിന്നെ ഞാൻ തീർത്ത് കളയും, അവനും അവൻ്റെ ഒരു കല്യാണം വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങോട്ട് ബൈക്കിൽ കയറി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. ഒരു ഞെട്ടലോടെ ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ അല്ലോ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് ആര്യം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ മിത്രയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് പനിയൊക്കെ കുറവുണ്ടോന്ന് ചോദിക്കാം. ഇപ്പൊ എനിക്ക് നല്ല കുറവുണ്ടാ. ഇന്നെന്താ ആര്യം കുറച്ച് നേരത്തെ ഞാൻ പോന്ന് പറയണം. ആര്യ മിഥുൻ മെസ്സേജ് അയച്ചോ നാളെ പോണോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു നാളെ പോണം. അല്ല ആര്യ, നമുക്ക് പോവാതിരുന്നാലോ? പോവാതിരിക്കാനോ? അല്ല നമുക്ക് പോലീസ് ഒരു കംപ്ലൈന്റ് കൊടുത്താലോ നിൽക്കും. മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട് ആര്യന് എന്തേലും സംഭവിക്കുമെന്ന്. എന്തിന് കംപ്ലൈന്റ് കൊടുക്കുന്നേ? കംപ്ലൈന്റ് കൊടുത്തിട്ട് നാണം കെടാനായിട്ടാ. നിനക്കെന്നാ അത്രയ്ക്ക് പേടിയാണോ നിൽക്കും. എന്തിനാ പേടിക്കണമെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ആര്യ നീ പേടിക്കൊന്നും വേണ്ട മിത്രേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വരുന്നിടത്ത് വെച്ച് കാണാനായിട്ട് പോവാം. നമ്മളിതൊന്ന് നേരിടണം, പേടിച്ച് മാറി നിന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. പിന്നെ നീ എന്തിനാ പേടിക്കണേ? അവൻ പേടിച്ചാ പോരെ, നിന്റെ കയ്യിലൊരു തെറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. അല്ല അത് പിന്നെ ഞാൻ പേടിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരിനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ് മിത്രയെ. അപ്പോഴാണ് മിത്രയ്ക്ക് ശരിക്കും ഒരു ആശ്വാസം വീണത്. ഈ സമയത്ത് സാവിത്രിയമ്മ മുറിയിലിരിക്കുന്ന സമയത്ത് നന്ദിതയും ആനന്ദനും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് നന്ദിത പറഞ്ഞു, അതെ അമ്മയ്ക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ അനന്തേട്ടനോട് പറഞ്ഞു. അപ്പോഴാണ് അനന്തേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാം. അനന്തൻ വന്നിട്ട് അമ്മയ്ക്ക് എന്താ അമ്മേ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളെന്ന് നന്ദിത പറഞ്ഞല്ലോ. എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറയണം. അല്ലമ്മേ അങ്ങനെയാണെങ്കിലേ ആ പ്രമാണം അതിങ്ങോട്ട് എടുത്തു തന്നേക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സഹോദരൻ പറഞ്ഞു, ആ അതെടുക്കാലോ, അതിനെന്താ കുഴപ്പം? അല്ല അത് പറയുമ്പോഴുള്ള അമ്മയുടെ മുഖത്തൊരു പതർച്ചയുണ്ടല്ലോ, എന്തേലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ അമ്മ തുറന്നു പറ. അതോ ഇനിയിപ്പോ എന്റെ പേരിലെങ്ങാനും ആണോ അമ്മ അത് പ്രമാണം ചെയ്ത് വെച്ചിരിക്കണേന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് വല്ലാത്തൊരു ഞെട്ടലോടുകൂടി സാവിത്രമ്മ ഇങ്ങനെ അനന്തരം നന്ദിതേനേയും കൂടെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.